So guys, welcome back. A R ആകാശിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഗൈസ്, ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പേര് കേരളത്തിനും പുറത്തും അങ്ങനെ ഒരു ഒരുപാട് പേര് ഈ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. മാർച്ച് ഇരുപത്തിയേഴ് മാർച്ച് ഇരുപത്തിയേഴിന് ആരാണ് തിരിഞ്ഞു നിൽക്കുന്നതെന്ന് അറിയാൻ വേണ്ടി എല്ലാവരും, ഈ സിനിമാ പ്രേമികൾ മാത്രമല്ല എല്ലാവരും കാണാൻ എല്ലാവരും കാണാൻ വേണ്ടി ഇരിക്കുകയാണ്. അത്രത്തോളം ആകാംക്ഷയോടെ ഇരിക്കുകയാണ്. സോ ഗൈസ്, ഞാൻ ഇപ്പോൾ വെച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒന്ന് മമ്മൂക്കായും ഒന്ന് തിരിഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ആ പോസ്റ്റർ ആരാണെന്ന് ഇപ്പോഴും റിവീൽ ചെയ്തിട്ടില്ല. മമ്മൂക്ക വന്ന ഈ പ്രോഗ്രാമിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എമ്പുരാൻ്റെ ടീസർ ഇവൻ്റാണ് മമ്മൂക്ക വന്നത്. അത് മുപ്പത് ജാനുവരിയിലാണ് വന്നത്. ഞാൻ പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അന്ന് ഇട്ടിരുന്ന എന്ന് വെച്ചാൽ ഡ്രസ് കോഡ് എന്നാണ് തോന്നുന്നത്. എല്ലാവരും ഇട്ടിരുന്ന ഡ്രസ് കോഡ് മിനിമം മിനിമം എന്നല്ല മാക്സിമം ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ അവിടെ ഇട്ടിരുന്നത് ബ്ലാക്ക് ആയിരുന്നു. ഇപ്പം ആന്റണി പെരുമ്പാവൂർ ആയിക്കോട്ടെ, നമ്മുടെ lalettan ആയിക്കോട്ടെ, നമ്മുടെ രാജീവേട്ടൻ ആയിക്കോട്ടെ, എല്ലാവരും ഇട്ടിരുന്ന ബ്ലാക്ക് ആയിരുന്നു. പക്ഷേ അതിൽ ഒരേ ഒരാൾ മാത്രമാണ് വൈറ്റ് ഇട്ടിട്ട് വന്നത്. അന്ന് വേറെ ആരുമില്ല, നമ്മുടെ മമ്മൂക്കയാണ്. ചിലപ്പോൾ നമുക്കാണെങ്കിൽ അങ്ങനെ കണക്ട് ചെയ്യാം. ഈ you know ഈ ഈ ക്യാരക്ടർ എങ്ങനെ എടുത്താണ് തിരിഞ്ഞ് നിൽക്കുകയാണ്, വൈറ്റ് ഷർട്ടാണ് ഇട്ടേക്കുന്നത്. ചിലപ്പോൾ അതൊരു ഡയറക്ടർ ബ്രില്യൻ്റ് ആയേക്കാം, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം, ചിലപ്പോൾ അല്ലായിരിക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നമ്മൾക്ക് നമുക്ക് കാണിക്കാൻ വേണ്ടി, മീൻസ് പ്രേക്ഷകർക്കൊരു ഹിൻറ്റ് കൊടുക്കാൻ വേണ്ടി ഇട്ടതായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. മിക്കവാറും അത് മമ്മൂക്കയാവാനുള്ള ചാൻസ് ഒരു നൂറിൽ തൊണ്ണൂറ് ശതമാനമുണ്ട്. കാര്യം ഒരു ഈവൻറ്റിന് വരുമ്പോഴത്തേക്കും കോസ്റ്റ്യൂം ഇടുന്നത് മമ്മൂക്കയുടെ കോസ്റ്റ്യൂം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, അപ്പോൾ അത് മമ്മൂക്കയെ വെല്ലാൻ ആരുമില്ല. പക്ഷേ ഈ കോസ്റ്റ്യൂമിൽ നിന്ന് പെട്ടെന്നൊരു വൈറ്റ് ഇട്ടപ്പോൾ എനിക്ക് തോന്നിയൊരു സംഭവമാണ്, മീൻസ് എല്ലാവരും ബ്ലാക്ക് ഇടുമ്പോഴത്തേക്കും മമ്മൂക്ക ഒരു വൈറ്റ് ഇടുമ്പോഴത്തേക്കും അതിൽ നിന്നും ഈ ക്യാരക്ടറും വൈറ്റ് വൈറ്റാണ് ഇട്ടിരിക്കുന്നത്. അപ്പോഴത്തേക്ക് എനിക്ക് മൊത്തത്തിൽ തോന്നിയൊരു ഇതാണ് സംഭവം. മിക്കവാറും മീൻസ് ചാൻസ് കൂടുതൽ മമ്മൂക്ക തന്നെയായിരിക്കും. അങ്ങനെയാണെങ്കിൽ എൻ്റെ പൊന്നെ ഒരു വിഷയം കാണില്ല, അടിപൊളിയായിരിക്കും. സോ ഗൈസ്, കട്ട വെയിറ്റിംഗ് ആണ് സംഭവം എന്താണെന്ന്. എന്തായാലും നമുക്ക് മാർച്ച് ഇരുപത്തിയേഴ് വരെ കാത്തിരുന്നേ പറ്റുള്ളൂ. എന്തായാലും ഇതിൻ്റെ ഒരു ക്യാരക്ടർ പോസ്റ്റർ പുറത്തെന്തായാലും റിവീൽ ചെയ്യില്ല. അത് എല്ലാവർക്കും തിയേറ്ററിൽ നിന്ന് കണ്ട് ഫസ്റ്റ് ഷോ കഴിഞ്ഞ ശേഷം മാത്രമായിരിക്കും അറിയാൻ പറ്റുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. സംഭവം വേറെ ഒന്നുമല്ല, സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് പേര് കാത്തിരിക്കുന്നുണ്ടെങ്കിൽ അതേപോലെയാണ് ഈ ക്യാരക്ടർ ആരാണ് എന്നറിയാൻ വേണ്ടി ഇഷ്ടം പോലെ പേര്, ഈ സിനിമാ പ്രേമികളല്ലാതെ ഒരുപാട് പേര്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓൺലൈൻ മീഡിയ ഒരു ഒരു സിനിമ പ്രൊമോഷൻ ആര് പോയാലും എന്ന് വെച്ചാൽ ഓൺലൈൻ മീഡിയയിലുള്ള എല്ലാവരും ഈ ഫോണും കൊണ്ട് കാണിക്കും, ഇത് ആരെ പോലെ ഇല്ല, ഇത് ആരെ പോലെ ഉണ്ട്, ഇത് ആരെന്നറിയോ ആരെന്നറിയോ. പലരും തമാശ രൂപേണ ബേസിൽ എന്ന് പറയുന്നുണ്ട്. പിന്നെ കൊറിയനിലുള്ള ഒരാളുണ്ട് lalettan പോലെ, അങ്ങനെയാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഷാറുഖ് ഖാൻ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു പോസ്റ്റർ ഇറക്കിയിട്ടുണ്ട്, അതിൻ്റെ ഒരു വീഡിയോ ഞങ്ങളോട് ഇട്ടിട്ടുമുണ്ട്. അങ്ങനെ ഒരുപാട് പേര് ഒരു കുറേ രീതിയിൽ കുറേ പേരെ ആൾക്കാർ എല്ലാവരും പറയുന്നുണ്ടെങ്കിൽ പോലും എനിക്ക് തോന്നണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂക്ക ആവാനാണ് ചാൻസ് കൂടുതൽ. നൂറിൽ തൊണ്ണൂറ് ശതമാനം എൻ്റെ ഒരു അഭിപ്രായം മമ്മൂക്ക ആവാനാണ് ചാൻസ് കൂടുതൽ. കാര്യം എല്ലാവരും ബ്ലാക്ക് ഇട്ട ഇതിൽ മമ്മൂക്ക ഒരു വൈറ്റ് ഇട്ട് ഡ്രസ്സ് ഇട്ട് വരുന്നു. പക്ഷേ അപ്പോൾ നിങ്ങൾക്ക് പറയാം, ആ ഡ്രസ്സല്ലേ, ഡ്രസ്സിലൊക്കെ ചെന്ത്. പക്ഷേ എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഫസ്റ്റ് പോസ്റ്റർ വൈറ്റാണ്, ആ വൈറ്റ് ഷർട്ടാണ്. അപ്പോൾ ഇപ്പോഴും ഒരു വൈറ്റ് ഷർട്ടാണ്. You know director brilliant ആയിരിക്കാം, ഇല്ലേ, എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ഒരു എനിക്കറിയില്ലെന്നല്ല, പക്ഷേ എൻ്റെ ഒരു ഒരു എന്താ പറയുക, എൻ്റെ ഒരു കണ്ടെത്തലിൽ ഞാൻ എത്തി എത്തിച്ചേർന്നിരിക്കുന്നത് ഇത് മമ്മൂക്കയിലാണ്. എൻ്റെ ഒരു നൂറിൽ നൂറ്റിയൊന്ന് ശതമാനവും ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മമ്മൂക്ക ആവാനാണ് ചാൻസ് കൂടുതൽ. കൂടുതലെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലോഞ്ചിങ് വരുന്ന സമയത്തായാലും രാജുവേട്ടൻ പറഞ്ഞിട്ടുണ്ട് ഇതൊരു കുഞ്ഞു സിനിമയാണ്. അപ്പോഴും മമ്മൂക്ക വന്നിട്ട് മൈക്ക് പിടിച്ച് സംസാരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ രാജു ഇതുപോലത്തെ ഒരു കുഞ്ഞു സിനിമ എടുക്കുമെന്ന് ഞാൻ കരുതിയില്ല എന്നൊക്കെയാണ് ഇങ്ങനെ ഒരു സ്പീച്ചിലൊക്കെ വരുന്നത്. രാജുവേട്ടൻ രാജു ഒരു കുഞ്ഞു സിനിമ എടുക്കുക, മനസ്സിലായ? ആ ആ സ്പീച്ചൊക്കെ നിങ്ങളൊന്ന് കേട്ട് നോക്ക് നോക്കി, അപ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ഈ സ്പീച്ച് ഇതിലിടാൻ പറ്റില്ല, അപ്പോൾ ഒരു കോപ്പിറൈറ്റ് ഇഷ്യൂ ഒക്കെ വരും, അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. അപ്പം മൊത്തത്തിൽ വെച്ച് ഞാൻ ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂക്കാവാനാണ് ചാൻസ് കൂടുതൽ. പക്ഷേ ഇത് അറിയണമെങ്കിൽ നമ്മളെല്ലാവരും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തന്നെ പോയി കാണണം. പക്ഷേ ടിക്കറ്റ് കിട്ടില്ല എന്നതാണ് ഇതിലെ യാഥാർത്ഥ്യം. കാര്യം first day first show ticket എന്തായാലും എന്തായാലും കിട്ടില്ല. ഫസ്റ്റ് ഷോ എന്ത് നൈറ്റ് സെക്കൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നൈറ്റ് കിട്ടിയാൽ ഭാഗ്യം എന്ന് വേണം പറയാം. എന്തായാലും ഒരു രണ്ട് മൂന്ന് മാസത്തേക്ക് എന്തായാലും ടിക്കറ്റ് കിട്ടാനുള്ള ചാൻസ് വളരെ കുറവായിരിക്കും. എന്ന് വെച്ചാൽ അത്രത്തോളം ബുക്കിംഗ് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു ടിക്കറ്റെങ്കിലും ഒപ്പിച്ച് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തന്നെ കാണാം. lalettan സിനിമകളൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തന്നെ കാണും. അതേപോലെ തന്നെയാണ് മമ്മൂക്കയുടെയും. അപ്പോൾ ഇവർ രണ്ടുപേരും ഇതിലുണ്ടെങ്കിൽ ആലോചിച്ച് നോക്ക്, എനിക്ക് തിയേറ്ററിൽ തിയേറ്ററിൽ മറ്റേ ഇതുണ്ടല്ലോ പ്രൊജക്ടറിൽ തീ പിടിക്കും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഷോ വന്നുകൊണ്ട് വന്നുകൊണ്ടിരിക്കും, തീർന്നേരത്തെ ഷോ ഇട്ടുകൊണ്ടിരിക്കും. കാര്യം അത്രത്തോളം ജനം ജനം ജനങ്ങൾ ഇടിച്ച് കയറും, അതിൽ യാതൊരു മാറ്റവുമില്ല. കാര്യം അത്രത്തോളം വെയിറ്റിംഗ് ആണ് കേരളത്തിലുള്ള എല്ലാവരും. കേരളത്തിൽ മാത്രമല്ല പുറത്തും എല്ലാവരും എല്ലാ സിനിമാ പ്രേമികളും കാത്തിരിക്കുന്ന ഒരേ ഒരു ദിവസമാണ് മാർച്ച് ഇരുപത്തിയേഴ് എമ്പുരാൻ. സോ ഗേസ്, ഞാനും നിങ്ങളെല്ലാവരും ഒരേപോലെ കാത്തിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഇത് മീൻസ് നിങ്ങൾക്കിത് വേറെ ആരായിട്ടെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റ് ചെയ്യാം കേട്ടോ. മീൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് വേറെ ആരായിട്ടെങ്കിലും തോന്നിയില്ലേ, ഈ കൊറിയയിലുള്ള കുറേ പേര് പുള്ളിക്കാരൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോയി കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതല്ലാതെ നിങ്ങൾക്ക് വേറെ ആരായിട്ടെങ്കിലും ഒരു സാമ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും കമൻറ്റ് ചെയ്യാവുന്നതാണ്. സോ ഗേസ്, എന്തായാലും എൻ്റെ ഒരു കണ്ടെത്തലിൽ ഞാൻ എത്തിയിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ AR Akash എന്ന ഞാൻ എൻ്റെ ഒരു കണ്ടെത്തലിൽ എത്തിയിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മമ്മൂക്കാവാനാണ് ചാൻസ് കൂടുതൽ. നൂറിൽ നൂറ്റിയൊന്ന് ശതമാനവും ഇത് നമ്മുടെ സ്വന്തം മമ്മൂക്കാവാനാണ് ചാൻസ് കൂടുതൽ. സോ ഗേസ്, നമുക്ക് എന്തായാലും മാർച്ച് ഇരുപത്തിയേഴ് വരെ കാത്തിരിക്കാം. സോ ഗേസ്, അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. കമൻറ്റിലൂടെയും ലൈക്കിലൂടെയും ഷെയറിലൂടെയും സബ്സ്ക്രൈബിലൂടെയും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ. AR Akash.